ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്നെൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഗോളിബജ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ഹോട്ടലിൽ നിന്നാണ് ഈ ഗോളിബജ റെസിപ്പി കഴിക്കൽ. അത് വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. കൂടുതൽ ചേരുവൊന്നും വേണ്ട. മെയിനായിട്ട് വേണ്ടത് മൈദയാണ്. പിന്നെ കുറച്ച് തൈരുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റും. അകം പൂ പോലെ സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയുമായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി 250 ml measurement കപ്പിൽ 1 കപ്പ് തൈര് ഞാനിവിടെ മിക്സിയിൽ അടിച്ച് എടുത്തിട്ടുണ്ട്. ദാ ഇനി മെഷർമെൻറ്റ് കപ്പിൽ അളന്ന് ഞാൻ കാണിച്ചു തരാം. 1 കപ്പ് എടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതപ്പോൾ കറക്റ്റ് മെഷർമെൻ്റാണ്, എല്ലാം കറക്റ്റായിട്ട് തന്നെ എടുക്കണം. അളവ് തെറ്റിയാൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതിലേക്ക് അര ടീസ്പൂൺ അപ്പക്കാരം, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇത് ഇത്രയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. തൈരിൽ ബേക്കിംഗ് സോഡ, പഞ്ചസാര, ഓയിലെല്ലാം ചേരുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടും. ഇങ്ങനെ പതഞ്ഞാൽ ഈ റെസിപ്പി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം ഇത് മൂടി ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് തൈരാണ്. അപ്പോൾ 2 കപ്പ് മൈദയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. രണ്ടും ലെവലായിട്ട് എടുക്കണം. ഇങ്ങനെ കുത്തി നിറച്ച പോലെ എടുത്താൽ പാകം തെറ്റിപ്പോകും. മൈദ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ആദ്യം മൈദയും തൈരുമാണ് മിക്സാക്കി എടുക്കേണ്ടത്. നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും മിക്സാക്കി എടുക്കണം. ദയ്യൊരു പരുവം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യം പോലെ നോക്കി നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ദാ അല്പാൽപ്പം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല സ്മൂത്തായിട്ട് കലക്കിയെടുക്കണം. ഒന്നിച്ചെന്നെ വെള്ളം ഒഴിച്ചാൽ നമുക്ക് അളവ് കറക്റ്റ് ആവണമെന്നില്ല, അതേപോലെ സ്മൂത്തായിട്ട് കലങ്ങിയും വരില്ല. ദാ ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ച് ഈ ഒരു പരുവത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. കൂടുതൽ കട്ടിയുമല്ല ലൂസുമല്ല. ലൂസായിപ്പോയാൽ ശരിക്കുള്ള ഷേപ്പ് കിട്ടില്ല. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അര കപ്പിനടുത്ത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് എന്ന് പറഞ്ഞാൽ 16 ടേബിൾ സ്പൂണാണ്. അര കപ്പ് എന്ന് പറയുമ്പോൾ 8 ടേബിൾ സ്പൂൺ വരും. ഞാനിവിടെ 7 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയുണ്ടായിരുന്നു അര കപ്പിൽ നിന്നും. എന്നിട്ട് 1 മണിക്കൂർ ഞാനിവിടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. 1 മണിക്കൂറിന് ശേഷം ഒരു സവാളയുടെ പകുതി ഭാഗം, 2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില എല്ലാം നല്ല പോലെ കൊത്തി അരിഞ്ഞെടുക്കണം.
അതായത് കുഞ്ഞു കുഞ്ഞു പീസാവണം, അല്പം പോലും വലിയ പീസാവാൻ പാടില്ല. എന്നിട്ട് എല്ലാം ഇട്ടുകൊടുത്ത പിന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അപ്പക്കാരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം 1/2 ടീസ്പൂൺ അപ്പക്കാരം ചേർത്തിട്ടുണ്ടായിരുന്നു. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന തൊട്ട് മുമ്പായിട്ട് ബാക്കിയുള്ള 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഇങ്ങനെയാവുമ്പോൾ നല്ല പോലെ ബോൾ പോലെ പൊങ്ങി വരും. എന്നിട്ട് കൈ കൊണ്ട് ഒരു 5 മിനിറ്റ് അടിച്ചെടുക്കണം. അങ്ങനെയാവുമ്പോൾ അകം നല്ല സോഫ്റ്റും പുറം ഭാഗം ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഓയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഓയിൽ അല്പം അധികം ഒഴിച്ചു കൊടുക്കണം. കുഴിയുള്ള പാത്രത്തിലാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഈ റെസിപ്പി ഉണ്ടല്ലോ, ഇട്ടുകൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണയിൽ മുങ്ങിക്കിടക്കണം. അല്ല എങ്കിൽ മുകൾ ഭാഗം പൊട്ടി ഇങ്ങനെ വിണ്ട് വരും. അതുകൊണ്ട് തന്നെ ഓയിൽ നല്ലപോലെ ആവശ്യത്തിനെടുത്ത് ചൂടാക്കി മാവ് നുള്ളി നുള്ളി ബോൾസാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതുപോലെ മൈദ മിക്സ് നുള്ളിയിടുന്ന സമയത്ത് ഓയിൽ നന്നായിട്ട് ചൂടുണ്ടാവണം. എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് തീ കുറച്ച് കൊടുക്കാം. നല്ലപോലെ പാകമായതുകൊണ്ട് തന്നെ എണ്ണയിൽ ഇടുന്ന സമയത്ത് തന്നെ എല്ലാം തിരിഞ്ഞ് മറിഞ്ഞ് വീഴുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെയാണെങ്കിൽ മാവ് നല്ല കറക്റ്റ് പരുവമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എല്ലാം ബോൾ പോലെ പൊങ്ങി വരുന്നുണ്ട്, നല്ല ഷേപ്പായിട്ടും കിട്ടുന്നുണ്ട്. ഇനി മാവ് ലൂസായി പോയാൽ ഷേപ്പായിട്ട് കിട്ടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി തീ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ എല്ലാ ഭാഗവും ഓയിൽ ടച്ചാവുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഫ്രൈ ആക്കി എടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ അകം ഭാഗം നന്നായിട്ട് കുക്കാവില്ല, പുറം ഭാഗം പെട്ടെന്ന് ക്രിസ്പി ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യത്തെ ബാച്ച് നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഓയിൽ നിന്നെല്ലാം വാങ്ങി ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. കുറച്ച് മാവിട്ട് കൊടുത്താൽ മതി, നല്ല പോലെ ഡബിൾ സൈസിൽ വലുതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അല്പാൽപ്പം എടുത്ത് നുള്ളി നുള്ളി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. വീഡിയോ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഓയിൽ ഇട്ട് കൊടുക്കുന്ന സമയം ഡബിൾ സൈസിലായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അതേപോലെ ഓയിൽ തന്നെ തിരിഞ്ഞു മറിഞ്ഞ് വീഴുന്നുമുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ഫുൾ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് കൊടുക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണിത്. സാധാരണ നമ്മളെല്ലാവരും ഹോട്ടലിൽ പോയാൽ കോളി ബജ അല്ലെങ്കിൽ മൈസൂർ ബോണ്ട ഇത് വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള റെസിപ്പിയാണിത്. ഇനി നിങ്ങൾക്ക് തൈര് ഇഷ്ടമല്ല എങ്കിൽ ഇതിന് പകരമായിട്ട് ഇഡ്ഡലി ദോശ ബാറ്റർ ഉണ്ടല്ലോ, ഉഴുന്ന് ചേർത്ത ബാറ്റർ, അത് വെച്ചിട്ടും അതിലേക്ക് മൈദ ചേർത്ത് റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ 3 കപ്പ് ഇഡ്ഡലി ബാറ്ററിന് 2 കപ്പ് മൈദ ചേർത്താൽ മതി. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുത്ത് നല്ല പോലെ ചുട്ടെടുക്കാം. നമ്മളിവിടെ രണ്ടാമത്തെ ബാച്ചും ഓയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്ലെയിമെല്ലാം മീഡിയത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ലപോലെ ഗോൾഡ് കളറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നല്ല ഗോൾഡ് കളറിൽ പുറം ഭാഗം ക്രിസ്പി ആവണം. അങ്ങനെയാവുമ്പോൾ നമുക്കിതും ഓയിലിൽ നിന്നും വാങ്ങാം. ഇതിൻ്റെ അകം ഭാഗം നല്ല പൂ പോലെ സോഫ്റ്റ് ആയിരിക്കണം, പുറം ഭാഗം ക്രിസ്പി ആയിരിക്കണം. അങ്ങനെയാകുമ്പോഴാണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഇനി അല്പം മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 3-4 ടേബിൾ സ്പൂൺ മധുരം ചേർത്ത് നമുക്ക് ഈ ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ടാമത്തെ ബാച്ചും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയാൽ നമുക്ക് ഇതും ഓയിലിൽ നിന്നും വാങ്ങാം. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള അടിപൊളി ഗോളിബജ റെസിപ്പി റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഒരു ചട്നിയും കൂടി ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഗോളിബജ ഉണ്ടാക്കുമ്പോൾ ചട്നി തീർച്ചയായിട്ടും വേണം. അതല്ലാന്നുണ്ടെങ്കിൽ കഴിക്കാൻ നമുക്കത്ര ടേസ്റ്റ് കിട്ടില്ല, ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി ചട്നിയും പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ അറേഞ്ച് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ ചേരുവ വളരെ കുറവാണ്, ടേസ്റ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഒന്നും ഇല്ലാത്ത സമയത്ത് ഒരു ഗസ്റ്റൊക്കെ വന്നാൽ കൊടുക്കാൻ ചിലപ്പോൾ ഒന്നും ഉണ്ടാവാറില്ല. ആ സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു സവാളയുടെ 1/4 ഭാഗം ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സൈസാണെങ്കിൽ 2 പച്ചമുളക് മതി. പിന്നെ ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി അതും ചതച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് 2 അല്ലി വെളുത്തുള്ളിയാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് തൊലി കളഞ്ഞ വറുത്ത നിലക്കടല അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിലക്കടല ചേർത്ത് നമ്മൾ ചട്നി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. പിന്നെ വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. പിന്നെ 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 1 കപ്പ് തൈര് അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അരച്ച ഈ മിക്സ് ഉണ്ടല്ലോ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് താളിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ചെറിയ ജീരകം 1/2 ടീസ്പൂൺ ഓപ്ഷണലാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1/2 ടീസ്പൂൺ ഉഴുന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മൂന്ന് വറ്റൽമുളക്, ചെറിയ വറ്റൽമുളക് ചെറിയ പീസായി കട്ട് ചെയ്ത് അതും കൂടി നല്ല പോലെ ചെറിയ തീയിൽ മൂപ്പിച്ച് ഈ ചട്നിയുടെ മീതെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്നിയും ഗോളി ബജിയും രണ്ടും റെഡിയായി. നല്ല കോമ്പിനേഷനാണ്. നന്നായി ഇളക്കി മിക്സാക്കി നമുക്കിത് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. ഇതൊരു നൊസ്റ്റാൾജിയ റെസിപ്പിയാണ്. പണ്ട് കാലം മുതലേ കണ്ടുവരുന്ന, ഇപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ ഗോളി ബജിയും അതേപോലെ ചട്നിയും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല പോലെ വോയിസ് അടഞ്ഞിട്ടുണ്ട്. എപ്പോഴും സൗണ്ട് കൊടുക്കാനൊന്നും പറ്റുന്നില്ല, തൊണ്ടയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാനിത് പീസാക്കിയിട്ട് കാണിച്ചു തരാം. ദാ ഇതിൻ്റെ അകം ഭാഗം നോക്കിയേ, ഭയങ്കര സോഫ്റ്റാണ്. പൂ പോലെ സോഫ്റ്റ് എന്നെല്ലാം പറയുന്നില്ലേ, അത്രയും ഒരു ഉന്നം പോലെ കിടക്കുന്ന അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.